പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
ചേന്നര മൗലാന കോളേജിൽ ഓണാഘോഷത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. പോലീസ് എത്തി ലാത്തിവീശി. വൈകിട്ടോടെയാണ് സംഭവം. പോലീസിനെതിരെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. മൗലാന കോളേജിലാണ് വിദ്യാർത്ഥി സംഘർഷമുണ്ടായത്. ഓണാഘോഷത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായതിനെ തുടർന്നാണ് സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയത്. പോലീസ് എത്തി ലാത്തി വീശി. തുടർന്ന് ഗ്രനേഡ് പ്രയോഗിച്ചു. ഇതോടെ വിദ്യാർത്ഥികൾ പോലീസിന് നേരെ തിരിഞ്ഞു.
ക്യാമ്പസിനകത്ത് ഓണപരിപാടികൾ ആഘോഷിച്ചിരിക്കുമ്പോൾ നമ്മുടെ ക്യാമ്പസിനകത്ത് നടന്ന ചെറിയ സംഘർഷത്തിന്റെ പേരിൽ ഇവിടുത്തെ മാനേജ്മെന്റ് ക്യാമ്പസിനകത്തേക്ക് പോലീസിനെ കയറ്റി വിദ്യാർത്ഥികളെ തല്ലിച്ചതക്കുന്ന സ്ഥിതിയായിട്ടുള്ളത്. അത് ഇന്നും ഇന്നലെയുമായിട്ട് നടക്കുന്നതല്ല. എല്ലാ കാലത്തും വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകൾ എടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ട് പോലീസ് ക്യാമ്പസിനകത്തേക്ക് ഗ്രനേഡ് ഉൾപ്പെടെ എറിയുന്ന രീതിയിലേക്കുള്ള സമീപനം നടത്തുന്നത്.
പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി സംഘടനകൾ പ്രകടനവും നടത്തി.
ഒരു കാരണവുമില്ലാതെ പോലീസിന്റെ നരനായാട്ടാണ് ക്യാമ്പസിൽ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് പോലീസിന് ഉള്ളിലേക്ക് കയറി വരാനുള്ള അധികാരം ഉണ്ടായത്? കോളേജ് പ്രിൻസിപ്പാൾ വരെ പറഞ്ഞു ഞങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടില്ലാന്ന്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഗ്രനേഡ് വരെ കോളേജിനുള്ളിലേക്ക് എറിഞ്ഞത്? പെൺകുട്ടികൾക്ക് വരെ നീറലേറ്റു, പൊള്ളലേറ്റു. ഒരു കുട്ടിയെ ഒരു കാരണമില്ലാതെ അടിച്ചു. എന്തിന്റെ പേരിൽ? ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കില്ല. MSF ഉണ്ടായിരിക്കും ഇതിനെതിരെ. MSF ഉണ്ടായിരിക്കും.